ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരുന്നത് നമുക്ക് എളുപ്പം ഉണ്ടാക്കാം. നമ്മുടെ മലയാളികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമാണ് ഉണ്ണിയപ്പം. പെട്ടെന്ന് ഉണ്ടാക്കാം അത്. അതിന് വേണ്ട ചെറിയൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഈ ഉണ്ണിയപ്പത്തിന് എന്തൊക്കെ കാര്യങ്ങൾ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഉണ്ണിയപ്പത്തിന് ഞാനിപ്പോൾ ഇവിടെ റവ ഒരു മുന്നൂറ് ഗ്രാം റവ എടുത്തിട്ടുണ്ട്. പിന്നെ അത് വറുക്കാത്തതാണ്, സാധാ റവ മതി. പിന്നെ മൈദ ഒരു നൂറ് ഗ്രാം, പിന്നെ ശർക്കര ഒരു ഇരുന്നൂറ് ഗ്രാമാണ്. പിന്നെ അതിലേക്ക് നമ്മൾ നാളികേരം ചെറിയ കൊത്താക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എള്ളും കുറച്ച് അല്ല ജീരകവും കുറച്ച് എള്ള്, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ആദ്യം നമുക്ക് ശർക്കര ഒന്ന് വെള്ളമൊഴിച്ചൊന്ന് തിളപ്പിക്ക ഉരുക്കണം. അപ്പോൾ അത് ഉരുക്കുക. പിന്നെ ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കത് ഉരുക്കാൻ വയ്ക്കാം. ഈ റവ നമുക്ക് ഒരു വലിയ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ ശർക്കര പാനി ഏതാണ്ട് തിളച്ചിട്ടുണ്ട്, നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് ആ റവയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്കിതിൽ അഴുക്ക് വല്ലതുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് ഇതിലേക്ക് ഒഴുക്കി തിളച്ചത് അങ്ങനെ തന്നെ ഒഴിക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ തിളച്ച പാനി ഈ റവയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറണ വരെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ നാളികേരം വറുത്തെടുക്കാം. ചട്ടി ചൂടായിട്ട് അതിലേക്ക് നമുക്ക് നാളികേര കൊത്ത് ഇടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്താൽ ഒരു ബ്രൗൺ കളറാവണ വരെ വറുക്കാം. അപ്പോൾ നമ്മുടെ നാളികേരം ഏതാണ്ട് ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. നന്നായി ബ്രൗൺ കളറാകുമ്പോൾ സ്റ്റവ് ഓഫ് ആക്കുക. ചൂടാറാൻ വെക്കണം കേട്ടോ. ഇത് മതി, ഇത്ര ചൂട് ബ്രൗൺ കളർ മതി കേട്ടോ. ഇനി അത് ചട്ടിയിലിരുന്ന് തന്നെ കുറച്ചൊന്ന് കളർ മാറിക്കോളും. അപ്പം നമ്മുടെ റവ ശർക്കര പാനി ഒഴിച്ചത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നാളികേരം വറുത്ത് വെച്ചിട്ടില്ലേ അതിടുക.
സൈഡിൽ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഉള്ളത് ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ, വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ ഏലക്കാപ്പൊടി, പിന്നെ ഞാൻ എള്ളും ജീരകമൊക്കെ എള്ളും ജീരകവും ഞാൻ കഴുകി വെച്ചതാണ്. അപ്പോൾ അത് ഇടുന്നുണ്ട് അതിലേക്ക്. അല്ലെങ്കിൽ ഒന്ന് കഴുകിക്കോളാം, അല്ലെങ്കിൽ അതിൽ വല്ല കല്ല് മൺതരിയൊക്കെ ഉണ്ടെങ്കിൽ അതതിൽ പെടും. ഇനി നമുക്ക് പാകത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ മധുരമൊക്കെ ഒന്ന് റെഡിയായിട്ട് കിട്ടാനായിട്ട്. ഏകദേശം ഉണ്ണിയപ്പത്തിന് ഈ മധുരം മതിയാവും. ഇനി ഇതിലും കൂടുതൽ ചിലർക്ക് കടും മധുരം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ മാത്രം ശർക്കര കുറച്ച് കൂട്ടിയാൽ മതി, അല്ലെങ്കിൽ ഈ മധുരം ധാരാളമാണ്. നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് ഇനി പോരാത്തതിന് നമ്മൾ വെള്ളം സാധാ വെള്ളം ഒഴിച്ചാൽ മതി, തിളപ്പിച്ച വെള്ളമൊന്നും ഒഴിക്കേണ്ട. ഇനി ചൂടോടെ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കുക. ആദ്യം ഒരു അരമണിക്കൂറുണ്ടായാൽ നമുക്ക് ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടെടുക്കാം. അത്ര നേരെ വേണ്ടു. നന്നായി കുഴഞ്ഞിട്ടുണ്ട്. ഇനി ഇത്തിരി വെള്ളം പോരാ. അപ്പോൾ വെള്ളം നമുക്ക് സാധാ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം കുറേ വെള്ളം ഒഴിക്കണ്ട, കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കുക കേട്ടോ. വെള്ളം അധികമായി കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ണിയപ്പം ശരിയാവില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഒരു തിക്കാക്കി എടുത്തോളാം. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിൽ ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് പാകം നോക്കിക്കോളാം കേട്ടോ. ഉപ്പ് മധുരമൊക്കെ നന്നായിട്ടുണ്ട്. ഇത് നമ്മുടെ കറുത്ത ശർക്കര ആയതുകൊണ്ട് നല്ല മധുരമുണ്ട്. ഇനി നമുക്കിത് ഉണ്ണിയപ്പ പാത്രം വെച്ച് unniyappam ഉണ്ടാക്കാം. ഉണ്ണിയപ്പ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചട്ടി ഇളക്കല്ലാണ്ടിരിക്കാൻ കല്ലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അത് ഇളകിയിരിക്കണ്. അപ്പോൾ അതൊന്ന് ചൂടായിട്ട് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഉണ്ണിയപ്പ ചട്ടി ചൂടായിട്ട് ഇനി നമുക്ക് അതിലേക്ക് ഓയിൽ വെളിച്ചെണ്ണയാണ് നമ്മുടെ ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ ഒഴിച്ച് നമുക്കത് ചൂടാക്കാം. നമ്മുടെ മാവിന് ഏകദേശം ഈ ഒരു ലൂസ് വേണം കേട്ടോ. അപ്പോൾ നല്ല ഉണ്ണിയപ്പമായിട്ട് പൊന്തി വരുള്ളൂ. വല്ലാണ്ട് കട്ടിയായ ഉണ്ണിയപ്പത്തിന് സോഫ്റ്റ് ഉണ്ടാവില്ല. ഇതാകുമ്പോൾ നല്ല സോഫ്റ്റിൽ കിട്ടും. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് വേണം നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ട് ഇനി അതിലേക്ക് നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ unniyappam പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ നേരത്തെ തീ ഒന്ന് കുറച്ചിട്ട് കൊടുത്തോളാം. ഇനി പെട്ടെന്ന് കരിയാണ്ടിരിക്കാനായിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് തീ ചെറിയ തീയിലാക്കി ഒന്ന് മറിച്ചിട്ട് വേവിക്കുക. രണ്ട് പുറം മറിച്ചിട്ട് വേവിച്ചോളാം. ചെറിയൊരു ബ്രൗൺ കളർ വരും കേട്ടോ. അപ്പോൾ നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ unniyappam വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഈ കളർ മതി. പിന്നെ ഇനി ഇതിരുന്ന് ചൂട് ഒരു ഒന്നുകൂടിയും കളർ വരും കേട്ടോ വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റി കഴിയുമ്പോൾ. നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ എപ്പോഴും തീ നല്ല ചൂട്ടോടെ ഇട്ടിട്ട് വേണം മാവ് ഒഴിക്കാൻ. പിന്നെ പൊന്തി കഴിയുമ്പോൾ തീ ഒന്ന് ചെറുതാക്കി ഇട്ടിട്ട് വേണം പിന്നെ ഒന്ന് മറിച്ചിട്ട് വേവിക്കാനായിട്ട് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിച്ചോളാം, അല്ലെങ്കിൽ നമ്മുടെ unniyappam പൊന്തി വരില്ല. നമ്മൾ കുറേ അധികമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ അപ്പുറത്തെ പാത്രത്തിൽ വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്കിത് പൊന്തി കഴിഞ്ഞ ഉടനെ അതിലേക്കിട്ട് അത് വേഗം വേവിച്ച് എടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ചെടുക്കണ കാരണമാണ് ഇങ്ങനെ ഒരെണ്ണത്തിൽ മാത്രം ഇട്ടിട്ട് ഞാനിത് വേവിച്ചെടുക്കണം. പെരുന്നാളൊക്കെ ആകുമ്പോൾ കുറേ അധികം ഉണ്ടാക്കില്ലേ, അപ്പം നമ്മൾ രണ്ട് ചട്ടി വെച്ചിട്ട് വേഗം ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ എളുപ്പം നമുക്ക് പണി കഴിയും. കുറേ നേരം അടുപ്പിൻ്റെ കടയ്ക്ക് നിന്ന് ബോറടിക്കില്ല. നന്നായി പൊന്തി വരുന്നുണ്ട്. അതിന് പൊന്തി വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മാവിനെ ഇത്തിരി കൂടി ലൂസാക്കി കൊടുത്താൽ മതി. അപ്പോൾ നന്നായി ഇങ്ങനെ പൊന്തി വരും. അതനുസരിച്ച് കുറേ വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ചാൽ അത് പിന്നെ പൊട്ടിപ്പോവും. ഈ ഒരു വെള്ളത്തിൻ്റെ ഇതാണ്, ഈ ഒരു അളവാണ് ഇതിന് പാകം കേട്ടോ. ഇങ്ങനത്തെ ഒരു അളവിൽ എടുത്തോളാം. നമ്മൾ പൊന്തി വന്നു കഴിഞ്ഞാൽ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് മറിച്ച് വേവിക്കാനൊക്കെ പറ്റും.
പണ്ടൊക്കെ നമ്മുടെ ആൾക്കാർ കാരണന്മാർ ഇത് തലേദിവസം കലക്കി വെക്കും, റവ മൈദയൊക്കെ കൂട്ടിയിട്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഇതൊക്കെ ഉണ്ടാക്കുക. എന്നാലേ സോഫ്റ്റ് കിട്ടുള്ളൂ എന്ന് അവരെ വിചാരം. പക്ഷേ ഇത് ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റാണ്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. അരമണിക്കൂർ ഉണ്ടായാൽ നമുക്ക് ഉണ്ണിയപ്പം റെഡിയായി. ഈ ഉണ്ണിയപ്പം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. Thank you.